ബിഗ് ബോസിലൂടെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട മോഡലായ താരമാണ് ഷിയാസ് കരീം. ബിഗ് ബോസിന് ശേഷമാണ് മലയാളികൾക്ക് ഷിയാസ് കരീം എന്ന വ്യക്തിയെക്കുറിച്ച് അറിയാവുന്നത്. പിന്നീട് സ്റ്റാർ മാജിക്കിലും കൂടി എത്തിയപ്പോഴാണ് കൂടുതൽ ആരാധകരെ സൃഷ്ടിക്കാൻ ഷിയാസിന് കഴിഞ്ഞത്. കഴിഞ്ഞ വർഷമായിരുന്നു ഷിയാസ് കരീം വിവാഹിതനാവാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. താരം എൻഗേജ്മെന്റും കഴിച്ചിരുന്നു. ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സമൂഹ മാധ്യമങ്ങൾ ഏറെ വൈറലായ സമയത്താണ് ഷിയാസ് കരീമിനെതിരെ ഗുരുതര ആരോപണമായി മറ്റൊരു യുവതി രംഗത്തുവന്നത്. ഇതോടുകൂടി താരത്തിന്റെ വിവാഹം മുടങ്ങുകയായിരുന്നു. അന്ന് വളരെയധികം വിഷമത്തിലൂടെയാണ് താൻ കടന്നു പോകുന്നതെന്ന് ഷിയാസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും തന്റെ വിവാഹ വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രതിശ്രുത വധുവിനൊപ്പമുള്ള സേവ് the date ചിത്രങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടാണ് താൻ വിവാഹിതനാവാൻ പോകുന്നുവെന്ന് ഷിയാസ് അറിയിച്ചിരിക്കുന്നത്. വരുന്ന നവംബർ 25-നാണ് തന്റെ വിവാഹമെന്നും താരം പറഞ്ഞിട്ടുണ്ട്. താരത്തിന്റെ അടുത്ത സുഹൃത്തു കൂടിയായ ദർഫയാണ് വധു. വധുവിനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ഷിയാസ് പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. തന്റെ ഏറ്റവും മോശം സമയത്ത് തനിക്ക് താങ്ങായും തണലായും നിന്ന പെൺകുട്ടിയാണ് dharfa. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിന് പിന്നാലെ താൻ പെണ്ണ് കാണാൻ പോയ കുട്ടികളിൽ ഒരാളാണ് dharfa എന്നും ഷിയാസ് പറയുന്നു. അന്ന് ദർഫയ്ക്ക് പ്രായം കുറവാണെന്ന തോന്നൽ എനിക്കുണ്ടായി. അതിനാൽ ആ ആലോചന വിവാഹത്തിലേക്ക് എത്തിയിരുന്നില്ല. അതേസമയം തങ്ങൾ നല്ല സുഹൃത്തുക്കളായി തുടർന്നുവെന്നും താരം പറഞ്ഞു. വിഷമഘട്ടത്തിൽ താൻ ദർഫയുമായി എപ്പോഴും സംസാരിച്ചിരുന്നുവെന്നും പിന്നീടാണ് എങ്ങനെയോ ഈ ഒരു ബന്ധത്തിലോട്ട് നമുക്ക് മുന്നോട്ട് പോയാലോ എന്ന് ഞങ്ങൾ പരസ്പരം ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി പിന്നീട് വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത് എന്നാണ് താരം പറയുന്നത്.